നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആരോഗ്യ മേഖലയിൽ രോഗികൾക്ക് മികച്ച സേവനം ഉറപ്പാക്കുന്ന മാലാപറമ്പ എം ഇ എസ് മെഡിക്കൽ കോളേജിന് കീഴിൽ പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ എം ഇ എസ് പോളി ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ആരോഗ്യ നഗരിയായ പെരിന്തൽമണ്ണ M E S medical college ഹോസ്പിറ്റലിന്റെ പെരിഫറൽ സെന്ററായ M E S polyclinic Pattambi Cherpulassery road ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ചടങ്ങിൽ എം ഇ എസ് കേരള പ്രസിഡന്റും മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ ഡയറക്ടറുമായ ഡോക്ടർ പി എ ഫസൽ ഗഫൂർ അധ്യക്ഷനായിരുന്നു. പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം, നഗരസഭാ chairman P Shaji, I M A president doctor Shaji Gafoor, M E S സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ, സംസ്ഥാന treasurer O C Salahuddin, Perinthalmanna police station sub ഇൻസ്പെക്ടറും social media ഇൻഫ്ലുവൻസറുമായ Philip Mambad, deputy medical superintendent doctor Hameed Fasal, dean doctor Girish Raj, M E S medical superintendent doctor Muhammad Sajid A M തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ചടങ്ങിൽ digital name revealing Perinthalmanna M L A Najeeb Kanthapuram നിർവഹിച്ചു. ഫാർമസി വിഭാഗം ഡോക്ടർ പി എ ഫസൽ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ആദ്യമായി ആരോഗ്യമേഖലയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ആദ്യത്തെ എ ഐ നഴ്സ് റൂബി എന്ന മെഡിക്കൽ റോബോട്ടിനെ ഫിലിപ്പ് മമ്പാട് ഉദ്ഘാടനം ചെയ്തു. അത്യാഹിത വിഭാഗം മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ മുഹമ്മദ് സാജിദും കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം എം ഇ എസ് മെഡിക്കൽ കോളേജിന്റെ ഡീൻ ഡോക്ടർ ഗിരീഷ് രാജും ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ merchant association president P T S Moosu, M E S ഭാരവാഹികളായ ഷാഫി ഹാജി, എം ആർ ഉണ്ണീൻകുട്ടി, മൊയ്തുട്ടി തുടങ്ങിയവർ വിവിധ ഒ പി പരിശോധനാ റൂമുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. എം ഇ എസ് എന്നും ഗ്രാമങ്ങളെ കേന്ദ്രീകരിച്ച് മികച്ച ആരോഗ്യവും വിദ്യാഭ്യാസവും നൽകാൻ ശ്രദ്ധിക്കുന്ന സംഘടനയാണെന്നും സ്ഥാപക നേതാവ് ഡോക്ടർ പി കെ അബ്ദുൽ ഗഫൂർ സാഹിബിന്റെ പാത തന്നെയാണ് ഇത്തരം കാര്യങ്ങളിൽ മകൻ ഫസൽ ഗഫൂറും പിന്തുടരുന്നതെന്നും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഞാൻ ആദ്യമായി സന്തോഷം രേഖപ്പെടുത്തുകയാണ്. M E S medical college ഇവിടെ മലപ്പുറം ജില്ലയിൽ സ്ഥാപിതമായപ്പോൾ തന്നെ, പ്രത്യേകിച്ച് പെരിന്തൽമണ്ണ ഈ ഭാഗത്ത്, അത് സാധാരണക്കാരായ സാധാരണ രോഗികൾക്ക് വളരെയേറെ ഉപകാരപ്രദമാവുകയുണ്ടായി. പുതിയ പുതിയ സംവിധാനങ്ങൾ അവർ കാലത്തിന് അനുയോജ്യമായ രീതിയിൽ കൊണ്ടുവരുന്നു. അതിന്റെ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ പുതിയത് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തരത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേരുന്നു.
പോളിക്ലിനിക്കിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന pharmacy, laboratory, E C G, ഡോക്ടർമാരുടെ സേവനം എന്നിവ ലഭ്യമാണ്.
ഈ ഒരു പോളിക്ലിനിക് വെച്ച് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരനെ എം ഇ എസ് മെഡിക്കൽ കോളേജിലേക്ക് പരിചയപ്പെടുത്താവുന്നതാണ്. നമ്മൾ ഒരുപാട് ജനങ്ങളെ, ഗ്രാമീണ ഭാഗത്തുള്ള ജനങ്ങളെ സേവിച്ചാലും നമുക്കൊരു ബിലീഫ് ഉണ്ട്, ഈ പെരിന്തൽമണ്ണ ടൗണിലും പല പാവപ്പെട്ട ആൾക്കാരുണ്ട്. അവർക്കും എം ഇ എസിൽ പല പല സ്കീംസ് ഉള്ളതുകൊണ്ട് അവരെ പരിചയപ്പെടുത്താനുള്ള ഇവിടെ അതിന് പുറമെ തന്നെ ഒരു ട്വന്റി ഫോർ സെവൻ ലാബറട്ടറിയും ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ഒരു ഫാർമസിയും ഉണ്ടാവും. അതിന്റെ കൂടെ തന്നെ എം ഇ എസ് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും ഈ ആ, ചുരുക്ക കമ്മി ഫീസുള്ള ഒ പി, അതുപോലെ തന്നെ ഈ ഒരു മാസം നമ്മൾ ഒ പി ഡി വരുന്ന ആദ്യം വരുന്ന ആൾക്കാർക്ക് ഫ്രീ ആയിട്ടാണ് നടത്താൻ തീരുമാനം എടുത്തിരിക്കുന്നത്. ആ എം ഇ എസിലെ പല കാര്യങ്ങളും നമ്മൾ ഇനി അങ്ങോട്ടേക്ക് വളർന്ന് സാധാരണക്കാർ എവിടെയുണ്ടോ അവരെ തേടി പിടിച്ച് അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ള നയത്തോടാണ് ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്.
News desk, Valluvanad news.